നമസ്കാരം. മോദിയും പുടിനും കൂടെ മണിക്കൂറോളം ചർച്ച നടത്തുന്നതും ഒരേ കാറിലിരുന്നൊക്കെ യാത്ര നടത്തുകയുമൊക്കെ ചെയ്യുന്നത് ഒരാൾക്ക് നല്ല ഭയമാണ് ഉണ്ടാക്കുന്നത്. അത് വേറെ ആരുമല്ല, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനാണ് ഇപ്പോൾ നെഞ്ചിടിപ്പ് കൂടിക്കൊണ്ടിരിക്കുന്നത്. അതായത് മണിക്കൂറോളം മോദിയും പുടിനും ചർച്ച നടത്തുകയും കൂടാതെ ഒരേ കാറിൽ സഞ്ചരിക്കുകയുമൊക്കെ ചെയ്യുന്നത് കണ്ടാണ് ട്രംപിന് അമേരിക്കയിൽ ഇരിക്കപ്പുറതിയില്ലാത്തൊരവസ്ഥയിലെത്തിയത്. ഉച്ചകോടി നടന്ന വേദിയിൽ നിന്ന് റിറ്റ്സ് കാർട്ടൺ ഹോട്ടലിലെ ഉഭയകക്ഷി യോഗ വേദിയിലേക്ക് പ്രധാനമന്ത്രി മോദിക്കൊപ്പം യാത്ര ചെയ്യാൻ പുതിൻ ആഗ്രഹിച്ചിരുന്നതായി മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മോദിക്കായി ഏകദേശം 10 മിനിറ്റോളമാണ് പുടിൻ കാത്തുനിന്നതും എന്ന് റിപ്പോർട്ടുകളുണ്ട്. പുടിന്റെ കാറിലെ ഒരുമിച്ചുള്ള ഈ യാത്രയിൽ ഇരു നേതാക്കളും വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്യുകയും കൂടാതെ തന്നെ അമേരിക്കയ്ക്ക് ഒരു ഇടിവെട്ട് പണിയുമാണ് മോദിയും പുടിനും നൽകാൻ പോകുന്നത്. അതിന് മുന്നോടിയായിട്ടാണ് ഇപ്പോൾ ചൈനീസ് തലവനെയും റഷ്യൻ പ്രസിഡന്റിനെയും ഒക്കെ കണ്ടത്. ലോക പോലീസാണെന്നും അമേരിക്കയാണ് ലോകത്തിലെ ഏറ്റവും ശക്തമായ രാജ്യമെന്നൊക്കെയാണ് ട്രംപ് സ്വപ്നം കാണുന്നതെങ്കിലും ആ ഒരു അവകാശവാദം ട്രംപ് ഉന്നയിക്കുന്നുണ്ട് എങ്കിലും ഇപ്പോൾ അതിനെയെല്ലാം കടത്തിവെട്ടുന്ന രീതിയിലേക്ക് ഒരു മാസ്മരികമായ ഒരു പ്രകടനമാണ് നരേന്ദ്രമോദി ചൈനയിൽ കാഴ്ചവെച്ചത്. കാരണം RIC എന്ന ശക്തമായി ഒരു കൂട്ടായ്മ, അതായത് റഷ്യ, ഇന്ത്യ, ചൈന എന്ന കൂട്ടായ്മ ഇപ്പോൾ ശക്തമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. അത് നമ്മൾ ചൈനയിൽ കണ്ടതുമാണ്. അതായത് റഷ്യ, ഇന്ത്യ, ചൈനയൊക്കെ കൂടാതെ റിറ്റ്സ് കാർട്ടൺ ഹോട്ടലിൽ എത്തിയ ശേഷം ഇരുവരും 45 മിനിറ്റോളം കാറിൽ ചെലവഴിച്ചു. ഇതിനുശേഷം നടന്ന ഉഭയകക്ഷി ചർച്ച ഏകദേശം 1 മണിക്കൂറാണ് നീണ്ടത്. SCO ഉച്ചകോടി വേദിയിലെ നടപടിക്രമങ്ങൾക്ക് ശേഷം പ്രസിഡന്റ് പുടിനും ഞാനും ഞങ്ങളുടെ ഉഭയകക്ഷി യോഗത്തിന്റെ വേദിയിലേക്ക് ഒന്നിച്ചാണ് യാത്ര ചെയ്തത് എന്നും അതൊരു സന്തോഷം നൽകുന്ന കാര്യമാണെന്നും മോദി എക്സിൽ കുറിച്ചു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിലൂടെ യുക്രൈൻ യുദ്ധത്തിന് ഇന്ത്യ സഹായം ചെയ്യുന്നുവെന്ന് ആരോപിച്ചാണ് അമേരിക്ക അധിക തീരുവ പിഴയും ചുമത്തിയത്. ഇന്ത്യ റഷ്യയുമായി നടത്തുന്ന എണ്ണ വ്യാപാരത്തെ അമേരിക്ക പരസ്യമായി അപലപിക്കുകയും അതെല്ലാം ചെയ്യുന്ന സാഹചര്യത്തിൽ പുതിന്റെ ഇന്ത്യൻ അനുകൂല നീക്കത്തിന് പ്രാധാന്യമുണ്ട്. ഊർജ ഇടപാടുകൾക്ക് ശിക്ഷയായി ഇന്ത്യൻ ഉത്പന്നങ്ങൾക്ക് ഏഷ്യയിലെ ഏറ്റവും ഉയർന്ന നിരക്കായ 50% ഇറക്കുമതി തീരുവയാണ് ട്രംപ് ചുമത്തിയത്. ഞായറാഴ്ച രാത്രി ഷി ജിൻപിങ് ഒരുക്കിയ വമ്പിച്ച വിരുന്നോടെയാണ് 25ാമത് ഉച്ചകോടിക്ക് ഔദ്യോഗികമായ തുടക്കമായത്. ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ടെന്നും ഞങ്ങൾക്ക് ഗംഭീരമായ രീതിയിൽ സ്വാഗതമരുളിയ പ്രസിഡന്റ് ഷി ജിൻപിങ്ങിനോട് നന്ദി അറിയിക്കുന്നതായും പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ കുറിച്ചിരുന്നു. കഴിഞ്ഞ 4 പതിറ്റാണ്ടുകളായി ഇന്ത്യ തീവ്രവാദത്തിന്റെ ദുരിതം സഹിച്ചു വരികയാണെന്നും പഹൽഗാമിൽ നടന്ന ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ചൈന നൽകിയ പിന്തുണയ്ക്ക് മോദി നന്ദി അറിയിക്കുകയും ചെയ്തു. ചൈനയിൽ നടന്ന ഉച്ചകോടി അമേരിക്കയ്ക്കും മാത്രമല്ല പാകിസ്ഥാനും ഒരു പണി ലോകരാജ്യങ്ങൾ തന്നെ നൽകാൻ പോകുന്നു എന്നതിന്റെ ഒരു നീക്കമാണ് നമ്മൾ ചൈനയിൽ കണ്ടത്. വരും ദിവസങ്ങളിൽ പാകിസ്ഥാനെയും അമേരിക്കയും എല്ലാ ലോകരാജ്യങ്ങളും ഒറ്റപ്പെടുത്തുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തും എന്നതിൽ യാതൊരു സംശയവുമില്ല. News desk Tatwamayi TV.